ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school national service scheme യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ കൂൺകൃഷി ശ്രദ്ധേയമാകുന്നു. സ്കൂൾ ലാബിൽ പരീക്ഷണാടിസ്ഥാനത്തിലാണ് കൂൺകൃഷി പദ്ധതി നടപ്പിലാക്കിയത്. നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ കൂൺകൃഷി ശ്രദ്ധേയമാകുന്നു. ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് സ്കൂൾ ലാബിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ കൂൺകൃഷി പദ്ധതി നടപ്പിലാക്കിയത്. പാഠ്യേതര പദ്ധതികളുടെ ഭാഗമായാണ് ആറളം കൃഷിഭവന്റെ സഹകരണത്തോടെ NSS unit അംഗങ്ങൾ കൂൺകൃഷി ആരംഭിച്ചത്. തങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം കൂൺകൃഷി വിളവെടുപ്പിലൂടെ യാഥാർത്ഥ്യമായപ്പോൾ മനസ്സ് നിറഞ്ഞതായി NSS unit അംഗങ്ങൾ പറഞ്ഞു. NSS unit അംഗങ്ങളുടെ അധ്വാനം സ്കൂളിന് തന്നെ മാതൃകയാകുമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ബീനായം കണ്ടത്തിൽ അഭിപ്രായപ്പെട്ടു. NSS programme officer Anu ജോർജിന്റെ നേതൃത്വത്തിലാണ് കൃഷി ആരംഭിച്ചത്. കൂൺകൃഷിയുടെ ആദ്യ വിളവെടുപ്പ് ഉത്സവമാക്കി മാറ്റിയിരിക്കുകയാണ് NSS വോളണ്ടിയർമാരും അധ്യാപകരും.
NSS യൂണിറ്റിൻ്റെ ആദ്യത്തെ ഒരു വലിയ സംരംഭമായിട്ടാണ് നമുക്കൊരു കൂൺകൃഷി നമുക്ക് ആറളം സ്കൂളിൽ ആരംഭിക്കാനായിട്ട് സാധിച്ചത്. അങ്ങനെ ശ്രീകാന്ത്, രാഹുൽ എന്ന് പറഞ്ഞ ട്രെയിനേഴ്സ് നമ്മുടെ ഇവിടെ വന്ന് വിത്തുകളും അതെങ്ങനെ ആ കൃഷി നടത്തണമെന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് ക്ലാസ് തരികയും NSS കുട്ടികളും ടീച്ചറും എല്ലാവരും നല്ല രീതിയിലൂടെ സഹകരിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഈ കൃഷിയുടെ വിളവെടുപ്പ് നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ കൂൺകൃഷി ഏറ്റവും അനുയോജ്യമായ നമ്മുടെ ഇന്നത്തെ കാലാവസ്ഥയ്ക്കും ഏതവസരത്തിലും നമുക്ക് നടത്താനായിട്ട് സാധിക്കുന്ന, അതേസമയം നമ്മൾ മാരകമായ കീടനാശിനികളൊക്കെ തളിച്ചിട്ടുള്ള മറ്റ് പച്ചക്കറികളൊക്കെ നമ്മൾ അന്യനാട്ടിൽ നിന്ന് വരുന്ന വാങ്ങി കഴിക്കുന്നതിന് പകരം നമുക്ക് ഒരു സ്വയം തൊഴിൽ എന്ന രീതിയിലും കുട്ടികൾക്കും വീട്ടമ്മമാർക്കും ഏതവസരത്തിലും നമുക്ക് ഒരു ചെറിയ വരുമാനം എന്ന രീതിയിലും പോഷകസമൃദ്ധമായ ഒരു ആഹാരം എന്ന രീതിയിലും ഈ കൂൺകൃഷി വളരെ വിജയകരമായിട്ട് നമുക്ക് ഈ ആറളം സ്കൂളിലെ യൂണിറ്റിൽ പൂർത്തിയാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കൃഷി ഓഫീസർ രാം സാറും അതുപോലെ തന്നെ വാർഡ് മെമ്പർ ഷീബേച്ചിയൊക്കെ എല്ലാം അകമഴിഞ്ഞ സപ്പോർട്ട് നമുക്കിതിന് തന്നിട്ടുണ്ട്. എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള ഒരു പ്രയത്നത്തിന്റെ ഫലമായിട്ട് ഈ ഒരു സംരംഭം നമ്മൾ ഭയാശങ്കയോടെ കണ്ടിരുന്ന, എങ്ങനെ സക്സസ് ആകുമെന്ന ആശങ്കയോടെ കണ്ടിരുന്ന ഈ ഒരു സംരംഭം നമുക്ക് നല്ല രീതിയിൽ ചെയ്യാനും അതിൻ്റെ ഒരു വിളവെടുപ്പ് നടത്താനും ഈ ഒരു ആഘോഷമാക്കി മാറ്റാനും ആറളം സ്കൂളിന് സാധിച്ചു.
നമ്മുടെ ഇപ്പോഴത്തെ ഈ പ്രതികൂല സാഹചര്യത്തിന് ഏറ്റവും ഇണങ്ങുന്ന കൃഷിയാണ് മഷ്റൂം. ഒരുപാട് പോഷകങ്ങളുള്ള, രോഗപ്രതിരോധ ശക്തി തരുന്ന, ഒരുപാട് രോഗങ്ങളെ ചെറുക്കുന്ന ഈ ഒരു കൃഷി രീതി നമ്മുടെ NSS കുട്ടികളെ പരിചയപ്പെടുത്തണമെന്നും അവരെ ഇത് പരിശീലിപ്പിക്കണമെന്നുള്ളത് ഒരാഗ്രഹമായിരുന്നു. അതാണ് ഇപ്പോഴിവിടെ സാധ്യമായിരിക്കുന്നത്. പുന്നാടുള്ള രാഹുൽ സാറാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. അപ്പോൾ ഇന്ന് ഇതിന്റെ വിളവെടുപ്പാണ്. ഒരുപാട് സന്തോഷമുണ്ട്. നല്ല രീതിയിൽ നമുക്ക് വിളവ് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു കൃഷി രീതി ഇവരെ പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ, NSSലൂടെ സാധിച്ചതിൽ സന്തോഷം.
കൃഷിയിൽ പ്രാവീണ്യം തെളിയിച്ച RLS NSS യൂണിറ്റിലെ വളണ്ടിയർമാർ മാതൃകയായിരിക്കുകയാണ്. സ്കൂളിൻ്റെ ലാബിനകത്ത് എങ്ങനെ ഭംഗിയായി കൂൺകൃഷി നടത്താമെന്നുള്ള ഒരു പാഠമാണ് ഇവർ പൊതുസമൂഹത്തെ പഠിപ്പിച്ചിരിക്കുന്നത്.
ഇന്നും അത് ഒരു മാതൃകയായി തന്നെ തുടരാനാണ് ഇവരുടെ ഉദ്ദേശം. ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വോളണ്ടിയർമാരാണ് ഈ സമൂഹത്തിന് മാതൃകയായി കൂൺകൃഷിയിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. ഇന്നതിന്റെ വിളവെടുപ്പ് ഇവിടെ നടന്നിരിക്കുന്നു. മഹത് വ്യക്തികളുടെ സാന്നിധ്യത്തിലാണ് ഈ വിളവെടുപ്പ് നടന്നിരിക്കുന്നത്. ആറളം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും KB Uthaman, AJ NET NEWS.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.